ഓക്കെ എന്നാ ശരി. അല്ല മാക്കുണി, ഇഞ്ചെന്താണ് മേപ്പോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഞാൻ എന്തിനു മറിച്ചാണ്ട്?
തേങ്ങ ഇടുമ്പോ മേപ്പോട്ടല്ലാതെ കീപ്പിട്ടെന്ന് നോക്കുക.
അല്ല എന്താ ഈ പൊട്ടം കാട്ടണത്?
അല്ല മണിയാക്ക, നിങ്ങൾ നല്ല നീളുണ്ടല്ലോ, നിങ്ങൾക്ക് ഒരു തോട്ടെടുത്തിട്ട് അത് തോണ്ടിട്ടോടെ തേങ്ങ.
ഇജ്ജ് പോയിക്കവിടെ നിന്ന് തല ഞാൻ പൊളിക്കും. ഇങ്ങനത്തെ ഓരോ പൊട്ടന്മാരാണ് എൻ്റെ മകന്റെ കമ്പിക്കാര്. ജേ മര്യാദക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കോ. ആ ബാബു അങ്ങോട്ട് വരാറുണ്ട്, ഞാനോട് പോവാ വീട്ടിലേക്ക്.
ഞാൻ കാര്യല്ലേ പറഞ്ഞത്, ഇന്നേക്കായി നാലെട്ട് നീളുണ്ടായിരുന്നു, അതൊക്കെ തോണ്ടിട്ടാ പോരാ തേങ്ങ.
ആ ബാബു എത്തിയോ?
ചേട്ടോ ചേട്ടാ, തേങ്ങ കഴിഞ്ഞാലേ ഇങ്ങോട്ട് ഇറങ്ങാൻ നിൽക്കണ്ട. അപ്പുറത്തെ പട്ടമ കുടിച്ചിട്ടേ അപ്പുറത്തെ തെങ്ങമ്മക്കട് കയറിക്കോളി. ഇങ്ങോട്ട് ഇറങ്ങി കയറുന്നതിനല്ലേ പൈസ ഒന്നും ആള് തരൂല കേട്ടോ. ആള് ഒരു പിസ്കനാണ് ആള്. ഞാൻ ഈ പറയാന്ന് വേണ്ട.
ഇതിപ്പോഴേ ഒന്ന് കഴുകും വേണം, പിന്നെ ഒന്ന് പുട്ടിട്ടാലേ ഇപ്പൊ ഇത് ഫിനിഷിങ് ആവുള്ളൂ.
ഏത് കുട്ടികളെ കൊണ്ട് ചിരിച്ചാലും വേണ്ടില്ല, പക്ഷെ എൻ്റെ പണി നന്നാകണം.
ഞാനേ ഇതൊക്കെ പുട്ടിട്ട് അടക്കേണ്ട കാര്യം പറഞ്ഞു, അല്ലാണ്ട് കുട്ടികളെ കൊണ്ട് ചെയ്യിക്കണ കാര്യമില്ല പറഞ്ഞു.
ആ ഇത് പുട്ടിട്ടട, ഇത് ഇത്രയും ഭാഗം പുട്ടിട്ട കാരണം വെച്ച് പിന്നെ പിന്നെ പൊളിച്ചുണ്ടാക്കണത്. ഇത് എത്ര പുട്ടിട്ടാ മതി, അതിന്റെ അപ്പുറത്തേക്ക് ഇടണ്ട.
ഇതൊക്കെ പൊയ്ക്കണു, ഇതൊക്കെ നമുക്ക് കുറെ ആയിക്കോ അടിച്ചു. ഇതൊക്കെ ഒറ്റ കളറാക്കണം, രണ്ട് കളറൊക്കെ.
ബാബുവോ നല്ല ഡിസൈൻ വേണമെന്ന് പറഞ്ഞിക്കണു കേട്ടോ.
ആ
മണിയാക്കാ, അവിടെ തേങ്ങറിൽ കഴിഞ്ഞിക്കണു, നിങ്ങളോട് ചെല്ലാൻ വേണ്ടി പറഞ്ഞിക്കണു. റാഷിയേ എൻ്റെ ഒറ്റ സുഹൃത്താണ്, എന്നോട് പോകാൻ വിളിച്ച് പറഞ്ഞേക്കണു നല്ല ഡിസൈനിൽ എന്നെ കൊണ്ട് ചെയ്യിക്കാൻ.
എന്നാ ആയിക്കോട്ടെ, ഒരു കാര്യം ചെയ്യ്, എൻ്റെ വീട് അനക്കറിയില്ലേ, അവിടെ പോയിട്ട് അപ്പെക്സിന്റെ കാറ്റലോഗ് എടുത്ത് തരാൻ പറ.
ആ ആ അറിയും. അതെ, എപ്പോ പോണോ?
ആ ആ അപ്പൊ പോയിക്കോട്ടെ.
പെൺകുട്ടികളൊക്കെ ഉണ്ടാവും ചിലപ്പോ അവിടെ.
ആരപ്പ കങ്കാരിച്ചാട്ടം ചാടി വരുന്നത്?
മാക്കുണ്ണിയാണേ നിങ്ങളെ ബാബുവേ.
ബാബുവിനെന്താ പറ്റി?
ബാബുവിനൊന്നും പറ്റിയിട്ടില്ല. ബാബുവിന്റെ അപ്പേട്ടന്റെ എന്താ ഇപ്പൊ അത്?
അപ്പനല്ല, അപ്പച്ചനാ ഇവിടെ ഉള്ളത്.
ആ അപ്പച്ചൻ, അപ്പച്ചന്റെ ക്യാഷ് ബാഗ്.
ആ ക്യാഷ് ബാഗോ അന്റെ അടുത്തോ?
ആ ആ
പടച്ചമ്പുരാൻ വന്ന് പറഞ്ഞാല് ഞാൻ തരില്ല, തരില്ല.
അതെന്താ അങ്ങനെ? ഞാൻ എന്താ ചെറിയ കുട്ടിയോ? നിങ്ങൾക്ക് കിട്ടിയ നീതി കൊണ്ടാകാന്നല്ലേ ഞാൻ വന്നത്.
മര്യാദക്ക് പോവുക നല്ലത്. ഓരോരോ തരികട കൊണ്ട് ഇങ്ങോട്ട് വരും ഓരോ.
തള്ള ഞങ്ങളെ എടുത്താണ്.
എവിടെയൊക്കെ തള്ളിയണത്? വീട്ടിൽ പോയിട്ട്
മാക്കുണ്ണിയേ.
അച്ഛ അച്ഛ ഈ തള്ള തല്ലിയാണേ.
എടാ ബാബു എന്നെയാണ് തല്ലിയതേ.
പിന്നെ വീട്ടിൽ കയറിയിട്ട് സ്ത്രീകളെയും പെണ്ണുങ്ങളെ ആക്രമിച്ചാലേ അതിന് വകുപ്പ് വേറെ ഉണ്ട്, അകത്താൾ പോകേണ്ടി വരും.
ബാബു, നമ്മൾ നാളെയും കണ്ട ആൾക്കാരാ. ഈ നിയമം കോടതി വകുപ്പൊക്കെ അവിടെ നിൽക്കട്ടെ. സത്യത്തിൽ എന്താ ഇവിടെ കാര്യം നടന്നത്?
APPACHANDE CASH BAG എടുത്തു കൊടുക്കാൻ എന്നോട് ഓൻ പറഞ്ഞതേ.
ക്യാഷ് ബാഗോ?
ആ
അല്ല മാക്കൂട്ടി, എന്നെ ഞാൻ എന്തിനാ പറഞ്ഞേ?
ക്യാഷ് ബാഗ് എടുത്തു വരാൻ പറഞ്ഞിട്ട്.
ക്യാഷ് ബാഗോ? എടാ ചെങ്ങായി, അപ്പെക്സിന്റെ കാറ്റലോഗാണ് പറഞ്ഞതേ.
ആ ഞാൻ ആയെന്നല്ല നിങ്ങളോട്
വല്ലാത്തൊരു കഷ്ടങ്ങളെ കൊണ്ട്.
എന്താടാ കുട്ടി, അതല്ലേ ജി പറയിപ്പിക്കുള്ളൂ.
പറഞ്ഞത്.
കാറ്റലോഗ് എടുത്തു തരാനാ പറഞ്ഞത്, അല്ലാണ്ട് അപ്പച്ചന്റെ ക്യാഷ് ബാഗ് എടുത്തു തരാനല്ല.
അപ്പച്ചനും അറിയില്ല, അപ്പക്സും അറിയില്ല. ഇങ്ങോട്ട് പോന്നാ
എടാ ഉണ്ണിയാ, ചായ ഉണ്ട് അടുപ്പത്ത്, ചായ കുടിച്ചിട്ട് പോവേ.
അതെ, ഞാൻ ചായ.
ദോശ.
ചായയും പൊറോട്ടയൊക്കെ ഞാൻ മേടിച്ചു. ഇങ്ങോട്ട് പോന്നാ.